പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ 6 ശനി. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു തന്റെ സ്നേഹസ്വരൂപനായ പുത്രത്തിന്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നാം ഇരുട്ടിന്റെ ഇടയിലൂടെ നടക്കുന്നത് പോലെ തോന്നാറുണ്ട്. ഭയം, ആശങ്ക, കുറ്റബോധം, പരാജയങ്ങൾ ഇവയെല്ലാം ഒരിക്കലും അവസാനിക്കാത്ത ഒരു രാത്രി പോലെ നമ്മുടെ ജീവിതത്തെ ചുറ്റാറുണ്ട്. അപ്പോൾ ഒരു ചോദ്യമുയരും, ഈ ഇരുട്ടിൽ നിന്ന് ആരെങ്കിലും എന്നെ പിടിച്ച് പുറത്തേക്ക് രക്ഷപ്പെടുത്തുമോ? കൊലോസ്യ ലേഖനം നാം വായിച്ച വാക്യം അതിനുള്ളതായ ഉത്തരമാണ് നമുക്ക് നൽകുന്നത്. ദൈവം നമ്മെ ഇരുട്ടിൽ നിന്ന് മാറ്റി വെളിച്ചത്തിന്റെ അനുഭവത്തിലേക്ക് ആക്കിയിരിക്കുന്നു എന്ന് അവിടെ കാണാൻ സാധിക്കുകയാണ്. വേദഭാഗത്തിൽ നാം കാണുന്നു, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. നാം എവിടെ നിന്ന് രക്ഷിക്കപ്പെട്ടു എന്നതിൻ്റെ ഉത്തരമാണ് ഇവിടെ കാണുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നു, ഇരുട്ട്, ഇത് പാപത്തിന്റെ ഇരുട്ടാണ്, തെറ്റിനോടുള്ളതായ അടിമത്തത്തിലായിരിക്കുന്നതാ, പ്രത്യാശയില്ലാത്തതായൊരു ജീവിതം നയിക്കുന്നതാ. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇതിൻ്റെ മേൽ കർത്താവിന് അധികാരമുണ്ട്. അവനാണ് നമ്മെ നിയന്ത്രിക്കുന്നതായ ശക്തി. മനുഷ്യശ്രമം കൊണ്ട് അതിൽ നിന്നൊഴിവാകുവാൻ സാധിക്കുകയില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം മോചനം പ്രാപിക്കുവാനായിട്ട് നമുക്കിടയായി തീരും എന്ന് കാണാൻ സാധിക്കും. വീണ്ടും വേദഭാഗത്തിൽ പറയുന്നു, വിടുവിച്ചു, ഇതിൽ നിന്നൊക്കെയും വിടുവിച്ചു. ദൈവം ചെയ്തതായ സ്വാതന്ത്ര്യ പ്രവർത്തനത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇവിടെ ഉപയോഗിക്കുന്നത് വിടുവിച്ചു എന്ന് പറയുമ്പോൾ ശത്രുവിൻ്റെ കുടുക്കിൽ നിന്ന് ശക്തിയായി പുറത്തെടുക്കുക എന്നതായ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതല്ലേ യേശുനാഥൻ ചെയ്തത്? പാപത്തിന്റെ ചങ്ങല പൊട്ടിച്ച് കുറ്റബോധത്തിൽ നമ്മെ മോചിപ്പിച്ച് നമ്മെ പുതു അനുഭവത്തിലേക്ക് ഉയർത്തിയില്ലേ യേശു ക്രിസ്തു? വേദഭാഗത്തിൽ പുത്രത്തിന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആക്കി വെച്ചിരിക്കുന്നു എന്ന് കാണുകയാണ്. നമ്മെ എവിടേക്കാണ് ക്രിസ്തു കൊണ്ടുപോയത്? പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മളെ ആക്കി വെച്ചു. ഇവിടെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം ഇതാണ്, ദൈവം നമ്മെ വെറുതെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ പൗരന്മാരാക്കി മാറ്റി ചമച്ചിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കുകയാണ്.
അതായത് പുതിയൊരു ഭരണാധികാരി ക്രിസ്തു നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പുതിയ മൂല്യങ്ങൾ, വെളിച്ചം, സത്യസന്ധത, സ്നേഹം, പുതിയ ജീവിത രീതി, രാജ്യത്തിൻ്റെ പൗരന്മാരുടേതായ ജീവിതം, പുതിയൊരു തിരിച്ചറിവ്, ദൈവത്തിൻ്റെ മക്കളാണ് നാം എന്നതായ ആ തിരിച്ചറിവ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുതിയതായ ഒരു അനുഭവത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ നാം ഇനി ഇരുട്ടിൻ്റെ രാജ്യത്തിലെ പൗരന്മാരല്ല, വെളിച്ചത്തിൻ്റെ രാജ്യത്തിലെ പൗരന്മാരാണ് എന്ന് പൗലോസ് അപ്പസ്തോലൻ നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ സത്യം നമ്മുടെ ജീവിതത്തിൽ മൂന്ന് വഴികളിൽ പ്രതികരിക്കണം എന്നത് നാം ഓർത്തിരിക്കുക. ഒന്ന്, നമ്മുടെ തിരിച്ചറിയൽ ഒരു പുതുക്കത്തിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്. നാം തിരിച്ചറിയേണ്ട കാര്യം ഇതാണ്: നാം ഇരുട്ടിൽ ഉള്ളവരല്ല, പാപത്തിന്റെ അടിമകളല്ല, രാജകീയ പൗരന്മാരാണ് എന്ന് ആണ്. അതുപോലെ ക്രിസ്തുവിൻ്റെ സ്വന്തമാകുകയാൽ പുതുക്കത്തിന്റെ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുക. വീണ്ടും നമ്മൾ കാണുകയാണ്, നാം വെളിച്ചത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. നാം വെളിച്ചത്തിന്റെ പൗരന്മാരാണ്. അതുകൊണ്ട് ഇരുട്ടിന്റെ വഴികളിൽ നടക്കാതെ വെളിച്ചത്തിൽ നടക്കുക. അതായത് വാക്കിലും പ്രവൃത്തിയിലും തീരുമാനങ്ങളിലൊക്കെ വെളിച്ചം തെളിയിക്കുവാൻ നമുക്കിടയായി തീരണം. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീർന്ന് ജീവിക്കുവാൻ നമുക്കിടയായി തീരണം. ദൈവം നമ്മെ വിടുവിച്ചു. ഇനിയും ഇരുട്ടിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് ഒരു വെളിച്ചമായി നാം പരിണമിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ധ്യാനിച്ചതായ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, രക്ഷ എന്നത് ഒരു മാറ്റപ്പെട്ട ലോകത്തിന്റെ അനുഭവത്തിലേക്കുള്ളതായ യാത്രയാണ്. ദൈവം നമ്മെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പിടിച്ചുയർത്തി പുതിയൊരു രാജ്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, ഇനി എൻ്റെ ജീവിതം ഇരുട്ടിൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലാണ്. അതിന് തക്കതായിട്ട് എന്നെ ഞാൻ മാറ്റപ്പെടുത്തിയിരിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചതിന് നന്ദി സമർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ പൗരന്മാരായി വെളിച്ചത്തിൽ നടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രകാശ ഗോപുരമാക്കി തീർക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.